നമസ്കാരം. സുഭാഷിതം ഡിജിറ്റൽ ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങൾക്ക് ആവശ്യമായ സംഭാവന അയച്ചു തരിക. ഞങ്ങൾ ഗൂഗിൾ പേ നമ്പർ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് 3 ടൈപ്പ് മെമ്പർഷിപ്പുണ്ട്. 80 രൂപ ജോയിൻ എന്ന് പറയുന്ന ബട്ടണിൽ നിങ്ങൾ അമർത്തിയാൽ നിങ്ങൾക്ക് മെമ്പർഷിപ്പിലേക്ക് പോകാം. 89 രൂപ അടച്ചാൽ ബേസ് മെമ്പർഷിപ്പ് സിൽവർ, 199 രൂപ അടച്ചാൽ ഗോൾഡൻ മെമ്പർഷിപ്പ്, 1999 രൂപ അടച്ചാൽ ഡയമണ്ട് മെമ്പർഷിപ്പ്. നിങ്ങളിഷ്ടമുള്ള മെമ്പർഷിപ്പ് എടുക്കുക, ഞങ്ങളെ സഹായിക്കുക. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഒരു പ്രസ്താവനയുമായിട്ടാണ്. കേരള അങ്കണവാടി ഫ്രീഡം ഫോറം സംസ്ഥാന ചെയർമാനും ചീഫ് മെൻറ്ററുമായിട്ടുള്ള ഡോക്ടർ സുഭാഷ് ചന്ദ്രബോസിൻ്റെ പ്രസ്താവനയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കേരളത്തിൽ പുതുക്കിയ മെനു അങ്കണവാടികൾക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പരിശീലനം കഴിഞ്ഞിരിക്കുകയാണ്. പല ലെവലിൽ പരിശീലനം കഴിഞ്ഞിരിക്കുകയാണ്. ഈ മാസം 9 മുതൽ, അതായത് ഓണം കഴിഞ്ഞ് വന്നാൽ ഉടൻ തന്നെ ആ മെനു നടപ്പിലാക്കണമെന്നുള്ള നിർദ്ദേശം സർക്കാർ താഴേക്ക് കൊടുത്തിട്ടുണ്ട്. വളരെ വ്യാപകമായ പ്രതിഷേധമാണ് കേരളത്തിലെ അങ്കണവാടി ടീച്ചർമാരിൽ നിന്നും ഹെൽപ്പർമാരിൽ നിന്നും വന്നിരിക്കുന്നത്. ഒന്നാമത്തെ വിഷയം, റേഷൻ അരി ആണ് കൊടുക്കുന്നത്. അത് മില്ലിൽ കൊണ്ടുപോയി പൊടിച്ച് അതിനകത്താണ് ഈ അഭ്യാസമെല്ലാം. 3 നേരത്തെ ഫുഡും റേഷൻ അരി തന്നെയാണ്. ഞാൻ പറയുന്നത് കുഞ്ഞുങ്ങൾ മുതിർന്നു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല, നമുക്കിഷ്ടമുള്ള കുറേ ഫുഡെല്ലാം കഴിക്കാം, റേഷൻ അരിയൊക്കെ ഒരുപാട് കഴിക്കാം. കുഞ്ഞുങ്ങൾക്ക് കുറച്ചുകൂടി പോഷകമുള്ള വസ്തുക്കൾ കൊടുക്കണം. അതൊരു പ്രധാനപ്പെട്ട ഘടകം. ഏതോ ഒരു കുട്ടി ബിർണാണി ബിർണാണി എന്ന് പറഞ്ഞ് ഏതോ ഒരു സ്ഥലത്തിരുന്ന ഒരു കുട്ടി പറഞ്ഞു, അവൻ ദുബായിലിരുന്നാണ് ആ കുഞ്ഞ് പറഞ്ഞത്, ഒരു റീൽസായിരുന്നു അത്. മന്ത്രി ആൻറ്റി ബിർണാണി തന്നാൽ കൊള്ളാമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ബിർണാണി എന്ന് പറഞ്ഞ കുഞ്ഞിന് പറയാൻ പോലും അറിയത്തില്ല. എനിക്ക് തോന്നുന്ന ആ റീൽസ് എടുത്തത് മാതാപിതാക്കൾ പറഞ്ഞെടുപ്പിച്ച റീൽസാണ്. അത് റീൽസൊക്കെ ആകുമ്പോൾ മന്ത്രിയുടെ ശ്രദ്ധയപ്പെടുമല്ലോ. അപ്പോൾ അത് ഏതോ ചാനലെടുത്തിട്ടു. മന്ത്രിയുടെ ശ്രദ്ധപ്പെട്ടപ്പോൾ മന്ത്രി ഉടനെ ഇറങ്ങി ബിർണാണി കൊടുക്കാൻ ഇറങ്ങി. അവസാനം അത് ബിർണാണി ഇല്ല, ഇപ്പോൾ മുട്ട ബിരിയാണി എന്നൊക്കെ പറഞ്ഞ്, റീത്ത എന്നൊക്കെ പറഞ്ഞ് വേറെ കുറേ പരിപാടികളാണ് കൊണ്ടിറങ്ങിയിരിക്കുന്നത്. വെളിച്ചെണ്ണയ്ക്ക് 500 രൂപ വിലയായതുകൊണ്ട് വെളിച്ചെണ്ണ വാങ്ങണ്ട എന്നുള്ള ഓർഡറുണ്ട്. കൂവമാവ് മറ്റൊരുപാട് പൊടികൾ വാങ്ങേണ്ട കാര്യമില്ല. ഇത് റേഷൻ അരിയിൽ ഈ അഭ്യാസമെല്ലാം നടക്കും. അപ്പോൾ ഇതിലൊരു നിഗൂഢ അജണ്ട ഉള്ളതായിട്ട് മനസ്സിലാക്കുന്നു. അതായത് സർക്കാരിന് പണം ലാഭിക്കാൻ വേണ്ടി ഈ ജനങ്ങളുടെ ഈ പരിപാടികളിലേക്ക് വിട്ടുകഴിഞ്ഞാൽ സ്വാഭാവികമായും സർക്കാരിന് ഇനി വെളിച്ചെണ്ണയുടെ പ്രശ്നമില്ല. അംഗൻവാടികൾക്ക് കുറച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ കൊടുക്കണ്ട. കൂരവ് പോലുള്ള സാധനങ്ങൾ കൊടുക്കണ്ട. അതിൻ്റെയൊക്കെ ലാഭം, മാസം തോറുള്ള ലാഭം സർക്കാരിന് കിട്ടും. എല്ലാം റേഷൻ അരിയിൽ അങ്ങ് നടന്നോളും. അംഗനവാടി കുട്ടി ഇതെല്ലാം കാണാനും കേൾക്കാനും ഒരു സമൂഹം ഇവിടെയുണ്ട്. മാതാപിതാക്കൾ ഇപ്പോഴേ പല അംഗനവാടികളിലും കുട്ടികൾ കുറവാണ്. അവർ ബാക്കി പിള്ളേരെ കൂടെ പിൻവലിക്കും. അതുകൊണ്ട് അടിയന്തരമായി ഈ മെനു പിൻവലിക്കണമെന്ന് പ്രസ്താവനയിലൂടെ ഡോക്ടർ സുഭാഷ് ചന്ദ്രബോസ് ആവശ്യപ്പെടുകയാണ്.
തീർച്ചയായിട്ടും കേരള അങ്കണവാടി ഫ്രീഡം ഫോറത്തിൻ്റെ സംസ്ഥാന ചെയർമാനും ചീഫ് മെൻറ്ററും അഡ്വൈസറും ഒക്കെ ആയിട്ടുള്ള ഡോക്ടർ സുഭാഷ് ചന്ദ്രബോസ് മന്ത്രിയോട്, ബഹുമാനപ്പെട്ട വീണ ജോർജ് മന്ത്രിയോടും അതുപോലെ തന്നെ നമ്മുടെ Haritha S Kumar women and child ഡെവലപ്മെൻറ്റിൻ്റെ ഡയറക്ടറോടും അതുപോലെ ഈ സെക്രട്ടറിമാരോടുമെല്ലാം പ്രസ്താവനയിലൂടെ ആവശ്യപ്പെടുകയാണ്. അടിയന്തരമായി അങ്കണവാടി മെനു പരിഷ്കരിച്ചത് പിൻവലിക്കണം. കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടമുള്ള ഭക്ഷണം കൊടുക്കണം. അതിനുള്ള ചർച്ചകളും പരിപാടികളും കൂടിയാലോചനകളും നടത്തണം. അത് നടത്തേണ്ടത് വീട്ടമ്മമാരും അങ്കണവാടി ഹെൽപ്പർമാരും ടീച്ചർമാരുമായിട്ട് ചേർന്നാണ് നടത്തേണ്ടത്. അവരുടെ ഒരു ശില്പശാല അല്ലെങ്കിൽ അവരുടെ അഭിപ്രായം രൂപീകരിക്കാനുള്ള ഒരു മെനു അഭിപ്രായ രൂപീകരണം കേരളത്തിൽ നടത്തണം. അതുവരെ ഈ മെനു നടത്തരുത്, ഇത് സസ്പെൻഡ് ചെയ്ത് നിർത്തണം. എന്നിട്ട് പുതിയ ഈ മെനുവിനെയും പുതിയ മെനുവിന് ആൾക്കാരുടെ അഭിപ്രായം കൂടി എടുത്തുകൊണ്ടുള്ള പുതിയ മെനു മാത്രമേ നടപ്പിലാക്കാവൂ. എനിക്ക് അങ്കണവാടി ടീച്ചർമാരോടും വർക്കർമാരോടും ഹെൽപ്പർമാരോടും പറയുന്നത്, അപ്രായോഗികമായ ഇത്തരം കാര്യങ്ങൾ നമുക്ക് വേണോ വേണ്ടേ എന്ന് ആലോചിക്കേണ്ടി വരും. അതിൻ്റെ തീരുമാനം അങ്കണവാടി ഫ്രീഡം ഫോറം എടുത്തതിന് ശേഷം അതിൻ്റെ അംഗങ്ങളെ അറിയിക്കുന്നതാണ്. നേരത്തെ തന്നെ ഒരു അക്ഷയപാത്ര പരിപാടിയുണ്ട്. ഒരു അക്ഷയപാത്രം വയ്ക്കുക, അതിൽ ആളുകൾ പൈസ കൊണ്ടിടുമെന്നൊക്കെയാണ്. പൈസ അല്ല, ഈ വസ്തുക്കളൊക്കെ കൊണ്ടിടുമെന്നാണ് പറയുന്നത്. ഈ പച്ചക്കറി മലക്കറിയൊക്കെ കൊണ്ടിടും, അതെടുത്ത് കൊടുക്കാൻ. ഇതൊന്നും പ്രായോഗികമായ കാര്യമല്ല. അക്ഷയപാത്രം വച്ചിരിക്കുന്ന സ്ഥലത്ത് രാവിലെ വച്ചതുപോലെ കുറേ വെയിലും, മഴയത്താണെങ്കിൽ മഴയും, വെയിലത്താണെങ്കിൽ നല്ല വെയിലടിച്ച് വൈകുന്നേരം ആകുമ്പോൾ എടുത്ത് അകത്ത് വയ്ക്കുന്നതല്ലാതെ ഒരു അക്ഷയപാത്രത്തിലും ഒന്നും വീഴുന്നില്ല എന്നാണ് മഹാഭൂരിപക്ഷം പേരും ഞങ്ങളെ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും പറയുന്നു, അവസാനിപ്പിക്കുന്നു. ഞങ്ങൾ ഇറക്കുന്ന പ്രസ്താവന ഇതാണ്. അങ്കണവാടി ഫ്രീഡം ഫോറം കേരള സർക്കാരിനോട് ആവശ്യപ്പെടുന്നു, പുതുക്കി നിശ്ചയിച്ചിരിക്കുന്ന മെനു അടിയന്തരമായി ഹോൾഡ് ചെയ്യണം, സസ്പെൻഡ് ചെയ്യണം. എന്നിട്ട് പുതിയ മെനുവിൻ്റെ ചർച്ചകൾ ആരംഭിക്കണം. അതുവരെ നിലവിലുള്ള മെനു തന്നെ തുടരണം.